പ്രവാചക നിന്ദ ആ ഒരു വാക്കിനെ ലോകത്തിലുള്ള സകലരും ഭയപ്പെടുന്നു. ഈ നൈജീരിയയിൽ ദെബോറ സാമുവലിന് സംഭവിച്ച ഒരു കാര്യം നമുക്കറിയാം. ക്ലാസ്സിലെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഇസ്ലാം മതവിശ്വാസികളായിട്ടുള്ള തന്റെ സ്വന്തം സഹപാഠികൾ മതപരമായ കാര്യങ്ങൾ പോസ്റ്റ് ചെയ്തപ്പോൾ ഈ ഗ്രൂപ്പിൽ പഠനാവശ്യങ്ങൾക്കുള്ള കാര്യങ്ങൾ മാത്രമേ പോസ്റ്റ് ചെയ്യാവൂ, മതപരമായ കാര്യങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാനുള്ള ഒരു ഗ്രൂപ്പല്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ സ്വന്തം സഹപാഠികളാണ്, തീവ്രവാദികളല്ല, സ്വന്തം സഹപാഠികളാണ് ദെബോറ സാമുവലിനെ കല്ലെറിഞ്ഞും അടിച്ചും ചുട്ടരിച്ചും കൊലപ്പെടുത്തിയത്. തുടർന്ന് ആ ഒരു ദെബോറ സാമുവലിന്റെ കൊലപാതകത്തെ ആ ഒരു പ്രദേശത്തെ സൊക്കോട്ട ആ ഒരു പ്രവിശ്യയിലെ പ്രദേശത്തെ ഇമാമുമാരൊക്കെ അതിനെ ന്യായീകരിക്കുകയും ഉണ്ടായി. യഥാർത്ഥത്തിൽ എന്താണ് ഈ പ്രവാചക നിന്ദ?
ഈ പ്രവാചകനിന്ദ എന്താണ് എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായൊരു നിർവചനം ഇതുവരേക്കും ഇസ്ലാമിക ലോകം തന്നിട്ടില്ല. കാരണം അങ്ങനെ ഒരു നിർവചനം തന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഇപ്പൊ ഈ കാണിക്കുന്നത് പോലെയുള്ള അഭ്യാസ പ്രകടനങ്ങൾ കാണിക്കാൻ പറ്റുകയില്ല. കൃത്യമായൊരു നിർവചനം തന്നാൽ ആ നിർവചനത്തിന്റെ വെളിയിൽ ഉള്ളതൊന്നും പ്രവാചകനിന്ദ വരില്ലല്ലോ, അതിന്റെ അകത്തല്ലേ വരുള്ളൂ. അപ്പൊ അതിന്റെ വെളിയിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ എടുക്കാൻ പറ്റില്ല. ഇപ്പൊ ഇത് ഇവരൊരു നിർവചനം തന്നിട്ടില്ലാത്തത് കൊണ്ട് എന്ത് പറഞ്ഞാലും അത് പ്രവാചക നിന്ദയാണ്. അടുത്ത നിമിഷം പറയുന്നത് പ്രവാചക നിന്ദ എന്നാണ്. ഇപ്പൊ ലോകത്ത് ധാരാളം മതങ്ങളുണ്ട്. ഈ മതങ്ങൾക്കൊക്കെ സ്ഥാ ഒരുമാതിരി മതങ്ങൾക്ക് സ്ഥാപകരൊക്കെ ഉണ്ട്. ഈ സ്ഥാപകരെ കുറിച്ച് അവരുടെ മതഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ച കാര്യങ്ങൾ ആരെങ്കിലും വായിക്കുകയോ പറയുകയോ ചെയ്താൽ ആ മതക്കാരും പറയുകയില്ല, അതായത് ഞങ്ങളുടെ മതസ്ഥാപകനെ നിന്ദിച്ചു, ഞങ്ങളുടെ പ്രവാചകനെ നിന്ദിച്ചു, ഞങ്ങളുടെ പുണ്യപുരുഷനെ നിന്ദിച്ചു എന്നൊന്നും പറയുകയില്ല. എന്നാൽ ഇസ്ലാമിന്റെ സ്ഥിതി അങ്ങനെയല്ല. ഇസ്ലാമിനകത്ത് കാര്യം വ്യത്യസ്തമാണ്. ഇവിടെ ഇപ്പൊ ഈ ആ നൂപുർ എന്ന് പറയുന്ന nupur sharma അവരുടെ കാര്യം നമ്മൾ നോക്കിയാൽ തന്നെ അവർ പറഞ്ഞതെല്ലാം ഇവരുടെ പ്രമാണങ്ങളിൽ ഉള്ളതല്ലേ, ഇല്ലാത്തതെന്തെങ്കിലും പറഞ്ഞോ? ബുറാക്കിന്റെ പുറത്ത് കയറി ഏഴാം ആകാശത്തേക്ക് പോയി ഒറ്റ രാത്രി കൊണ്ട് പോയി വന്നു എന്ന് പറയുന്നത് ഇവരുടെ ബുഖാരിയിലും മുസ്ലിമിലും ഉണ്ട്, ഹദീസുകളിലൊക്കെ ഉള്ളതാണ്, മറ്റു ഹദീസുകളിലും ഉണ്ട് ഈ കാര്യം. അതല്ലെങ്കിൽ ആറു വയസ്സുള്ള കൊച്ചിനെ കെട്ടിയെന്ന് പറയുന്നത് അത് ഇവരുടെ ഹദീസ് ഗ്രന്ഥങ്ങളിലുള്ളതല്ലേ? അല്ലെങ്കിൽ ഭൂമി പരന്നാണെന്നൊക്കെ പറയുന്നത്, ഭൂമി ഏതാണെന്ന് നിങ്ങൾക്കൊരു എന്താണ് പരവതാനി പോലെ ആക്കി തന്നു എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്, ഇതൊക്കെ quran ന്റെ അകത്തുള്ളതാണ്. ഈ കാര്യമാണ് അവർ പറഞ്ഞത്. പക്ഷെ ആ പറഞ്ഞതിന്റെ പേരിലാണ് പ്രവാചക നിന്ദ പ്രവാചക നിന്ദ എന്നും പറഞ്ഞ് ഇവർ കിടന്ന് ഒച്ചയുണ്ടാക്കുന്നത്. സ്വന്തം മതത്തിലെ പ്രവാച സ്വന്തം മതത്തിലെ ഗ്രന്ഥങ്ങളിൽ, സ്വന്തം മതത്തിന്റെ പ്രമാണ ഗ്രന്ഥങ്ങളിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ അത് നിന്ദയായി കരുതുന്ന ഒരേ ഒരു വിഭാഗമേ ലോകത്തുള്ളൂ, അത് നമ്മുടെ muslim സുഹൃത്തുക്കളാണ്. നമുക്കൊന്നും ചെയ്യാനില്ല, അത് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു കാരണം കൊണ്ടാണ് അവര് പ്രവാചക നിന്ദ എന്താണ് എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായൊരു നിർവചനം തരാത്തത്. ഇപ്പൊ ഇന്ന ഇന്ന കാര്യങ്ങൾ പ്രവാചക നിന്ദയാണെന്ന് പറഞ്ഞാൽ ശരി, അത് ഞങ്ങൾ പറയുന്നില്ല, ബാക്കി പറഞ്ഞോളാം എന്ന് പറഞ്ഞ് നമ്മൾ വരും. അപ്പൊ അത് അങ്ങനെ ഉണ്ടാകാതിരിക്കാനാണ് അവരിത് പറയാത്തത്. അപ്പൊ ഇത് അവർക്കുണ്ടാകുന്ന അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോ വേണമെങ്കിലും ഏതൊരാൾക്ക് നേരെയും ഇവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബോംബാണ്. ആ ഒരാൾക്കും മിണ്ടാൻ പറ്റുകയില്ല. ഇവരുടെ പുസ്തകത്തിനകത്തുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ പോലും അവനെതിരെ ഇത് പറയാം.